Hey all, welcome back to Subava vlogs. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ വിഷയമാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ആലപ്പുഴ വിശേഷമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട സീൻസാണ് കേട്ടോ. രാവിലെ തന്നെ അച്ഛൻ അവനെ ഒന്ന് കുളിപ്പിച്ച് ശരിയാക്കിയില്ലെങ്കിൽ അച്ഛന് ഒരു സമാധാനം ഉണ്ടാവില്ല. കാല് വയ്യെങ്കിലും ശരി അച്ഛന് തന്നെ അവൻ അവന്റെ അവന്റെ എസ് ടു ഇസഡ് കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഭക്ഷണം കഴിക്കാൻ മാത്രം അവൻ വേറെ ആരും കൊടുത്തവൻ കഴിക്കില്ല. അതിനെ കൊണ്ട് മാത്രം ഭക്ഷണം മാത്രം ഞാൻ ഏറ്റാൽ മതി. ബാക്കിയെല്ലാം അച്ഛനാണ് അവന് ചെയ്ത് കൊടുക്കുന്നത് വീട്ടിൽ വരുമ്പോൾ. അച്ഛനത് നിർബന്ധമാണ്. അച്ഛന് അവന്റെ കാര്യങ്ങൾ ചെയ്യാൻ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം. ബ്രേക്ക്ഫാസ്റ്റ് നല്ല ദോശ, ചമ്മന്തി, കട്ടൻ ചായ. കട്ടൻ ചായ ഇവിടെ മസ്റ്റാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വസു കഴിച്ചു, എല്ലാവരും കഴിച്ചു. അതിനുശേഷം അച്ഛൻ പുറത്തേക്ക് പോകാൻ ഇറങ്ങി. അപ്പം അച്ഛന്റെ കൂടെ പോയി റെഡി ആയിട്ടിരിക്കുകയാണ് ചേട്ടൻ ഇവിടെ. അപ്പം അച്ഛൻ പലതും പറഞ്ഞ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ ഒരു വിധത്തിൽ അടങ്ങുന്നില്ല. പിന്നെ കുറച്ച് സീനൊക്കെ ഉണ്ടാക്കി കരഞ്ഞ് മെഴുകി. പിന്നെ അച്ഛൻ ഒരുപാട് ഫേക്ക് പ്രോമിസ് ഒക്കെ കൊടുത്തിട്ടാണ് പോയത്, വന്നിട്ട് കൊണ്ടുപോകാൻ, വരുമ്പോൾ അത് വാങ്ങാം ഇത് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആശാൻ ഒരുവിധം ഒതുങ്ങി, ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ കിട്ടുമെന്നായി. അങ്ങനെ ഒരു വിധത്തിൽ അച്ഛൻ പോയി. അതിനൊരു റൗണ്ട് കരച്ചിലൊക്കെ നടത്തി. പിന്നെ വെള്ളത്തിക്കളിയായ ആള് പിന്നെ ഒരുവിധം കുറച്ചു നേരം മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ സമ്മതിച്ചു വെള്ളത്തിൽ കളിക്കാനായിട്ട്. ഇത് ഇത് യൂസ്ഡ് അല്ല കേട്ടോ, നമുക്ക് ലാബ് ഉള്ളതിനെ കൊണ്ട് ഇങ്ങനെ ബണ്ടിലായിട്ട് കൊണ്ടുവന്ന് വെക്കും. അപ്പം ജസ്റ്റ് അതിന്റെ സൂചിയൊക്കെ മാറ്റിയിട്ട് അതിന്റെ ആ സിറിഞ്ചിന്റെ ആ സാധനം മാത്രം, യൂസ്ഡ് അല്ല, ഇത് ഫ്രഷ് സാധനം നമ്മൾ പൊട്ടിച്ചു കൊടുത്തതാണ്. അങ്ങനെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കളിക്കാൻ. അങ്ങനെ പിന്നെ അച്ഛൻ വന്നപ്പം അവൻ പറഞ്ഞു വിട്ടായിരുന്നു അവനെ ഇത് ക്രയോൺസ് വേണമെന്ന്. പിന്നെ അച്ഛൻ ഒരു ബുക്കും ക്രയോൺസും കൂടിയിട്ടൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഫുൾ പടം വരപ്പായ അവിടെ. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഇരുന്ന് വരയ്ക്കുന്നു, പഠിക്കുന്നു. ഇനി ഇതെപ്പോഴാണ് ചുവരിലോട്ട് കയറുന്നതെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നിന്ന് ഫുള്ള് വരച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ വീട്.
അപ്പോൾ അവൻ നല്ല അവൻ കണ്ടപ്പോഴേ സന്തോഷമായി. മുട്ടായി ഉണ്ടായിരുന്നെങ്കിൽ അവന് അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു. അവൻ എങ്ങനെയെങ്കിലും ഇത് കിട്ടിയാൽ മതി. പിന്നെ നമ്മുടെ ഉച്ചത്തെ ഭക്ഷണത്തിൻ്റെ സമയമായി. നല്ല പുളിശ്ശേരിയും പിന്നെ പൈനാ പൈനാപ്പിൾ പുളിശ്ശേരിയായിരുന്നു. പിന്നെ പൈനാപ്പിൾ പച്ചടിയും പിന്നെ മത്തി ഫ്രൈയും ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. വസുവിനെ കരുതിയുള്ള മത്തി ഫ്രൈ. ഇപ്പൊ വസുവിനെ ചോറ് കഴിക്കാൻ വിളിക്കുമ്പോഴുള്ള സീനാണ് ഈ കാണുന്നത്. വേണ്ട വേണ്ട പറഞ്ഞ്. അങ്ങനെ നമ്മളെല്ലാവരും ചോറൊക്കെ കഴിച്ചതിന് ശേഷം അമ്മ അവനെയും കൂട്ടിയിട്ട് എന്തോ അമ്മയുടെ കുടുംബശ്രീയുടെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതോ, ആഴ്ചയിലുള്ള ഒരു ദിവസമുണ്ട്, അതിന് വേണ്ടിയിട്ട് പോയപ്പം തിരിച്ചു വരുമ്പോഴും പൂമ്പാറ്റ മുട്ടായി, അവൻ്റെ ഭയങ്കര ഫേവറേറ്റ് സാധനമാണ് ഈ പൂമ്പാറ്റ മുട്ടായി, അതും മേടിച്ചിട്ടാണ് വന്നത്. പിന്നെ ഞാൻ വൈകിട്ടത്തേക്കുള്ള ചായയല്ല ബൂസ്റ്റാണ് ഉണ്ടാക്കിയത്, വസുവിനൊക്കെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ പിന്നെ മെനക്കെട്ട് എല്ലാ മെനക്കെടാൻ മടിച്ച് എല്ലാവർക്കും ബൂസ്റ്റ് തന്നെയാക്കി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ചായക്ക് കഴിക്കാനായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ ഉണ്ണിയപ്പം തലേ ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ വീഡിയോ കോൾ ചെയ്തത്. അപ്പം അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് രണ്ടെണ്ണം കൊണ്ട് തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കുറച്ച് കാര്യത്തെ ഒരു പാത്രത്തിലാക്കി എല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷെ കൊള്ളായിരുന്നു, അന്ന് കഴിക്കാൻ നല്ല സൂപ്പറായിരുന്നു. പിറ്റേന്നായപ്പോൾ കുറേ കൂടി കട്ടിയായ മാതിരി എനിക്ക് തോന്നി. എന്തായാലും നല്ല കൊള്ളായിരുന്നു അത്. അങ്ങനെ പിന്നെ അനിയത്തി വന്ന് അനിയത്തിയായിട്ടുള്ള കളിയായി പിന്നീട്. അതിനുശേഷം പിന്നെ ഞാൻ കാറ് കഴുകൽ മഹാമഹത്തിലേക്ക് കടന്നു.
രണ്ടാമത്തെ കാഴ്ചയാണ് ഗായ്സ്. ഇങ്ങനെ വന്ന കാഴ്ചകൾ. സർവീസ് സെന്ററിൽ കൊടുക്കുന്ന അഞ്ഞൂറ് രൂപ ലാഭിച്ചു. ഇത് ഫ്രീ സർവീസാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് സ്വന്തം അച്ഛൻ്റെ വണ്ടി കഴുകി കൊടുക്കുന്നു.
ഓ പിന്നെ അച്ഛന്റെ വണ്ടി മുന്നേ കഴി കൊടുക്കണം അച്ഛാ.
വസു, എൻ്റെ കാറ് കഴുകി തരും വസു.
അതെന്ത്?
അങ്ങനെ കാറൊക്കെ കഴുകി കഴുകി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ഷാമ്പുവും വെള്ളമൊക്കെ ബാലൻസ് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ വണ്ടി കൂടി ഒന്ന് കഴുകി കൊടുക്കാമെന്ന്. അങ്ങനെ ഏട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ ഇരുന്ന് ട്രോളിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ആദ്യമായിട്ടാണ് അച്ഛൻ്റെ വണ്ടി കഴുകണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മാത്രമല്ല, വസു നല്ല കാര്യമായിട്ട് ഇന്ന് വണ്ടി കഴുകുന്നുണ്ട്. അങ്ങനെ അമ്മ വന്നപ്പം മമ്മി വസുവിന് കേക്ക് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതായിട്ട് വന്നു. അങ്ങനെ വസു അത് അൺബോക്സ് ചെയ്യാണ്. പക്ഷേ വസുവിൻ്റെ മനസ്സിലെ കേക്ക് മറ്റേ പേസ്ട്രി ഇല്ലേ, അതാണ്. അപ്പോൾ ഇതിനകത്ത് കളിപ്പാട്ടം ഉണ്ടാവോ, ഒരു ഗിഫ്റ്റ് ഹാമ്പർ മാതിരി ഇരിക്കുന്നതുകൊണ്ട് അതിനകത്ത് കളിപ്പാട്ടം ഉണ്ടാവോ, എനിക്ക് മറ്റേ കേക്ക് എവിടെ മറ്റേ കേക്ക് എവിടെയെന്നാണ് അവനിവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് മുട്ടായി കളപ്പട്ടുണ്ടോ?
അവിടെയാണോ അമ്മ?
ഉം?
കളപ്പട്ടോ? ഇത് ഇത് വേണ്ടോ?
ഏ?
ആപ്പി കിമ്മച്ചു മതി എനിക്ക്.
അവൻ ഉദ്ദേശിച്ച കേക്ക് വേറെയാ. ഇതാണ്.
ഇപ്പം ഈ കേക്ക് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് ന- പിന്നീട് മേടിക്കാം. ഞാൻ വരുന്നു.
അയ്യോ, ത, ത.
ഇപ്പം ഇവിടെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ് കേട്ടോ. അപ്പോൾ വസുവിനത് ഒട്ടും പറ്റില്ല. കൊതുകിൻ്റെ കടി കൊണ്ട് കഴിഞ്ഞാൽ അപ്പം കിടന്ന് കാറി വിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് വസു ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ വസു വല്യമ്മയുടെ കൂടെ കോവിലിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടെ കോവിലിലോട്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് അവിടുത്തെ ഒരു ഡേ എന്ന് പറയുന്നത്. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതൊരു കുട്ടി വീട്ടിൽ എന്തൊക്കെ നടന്നു എന്നുള്ളൊരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ thank you for watching Subava vlogs.